നമസ്കാരം. ഭാരതീയ കസ്റ്റംസ് വകുപ്പിൽ നിന്നുള്ള ഒരു പ്രധാന സൂചന. അടുത്തിടെയായി ഭാരതീയ കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റിന്റെ പേരിൽ തട്ടിപ്പ് കേസുകൾ പുറത്തുവരുന്നു. ഇതിൽ ചില വഞ്ചകർ വ്യാജ കസ്റ്റംസ് ഓഫീസർമാരായി വേഷമിടുകയും നിങ്ങളുടെ പാഴ്സലിൽ മയക്കുമരുന്നുകളോ മറ്റ് നിരോധിത വസ്തുക്കളോ ഉള്ളതിനാൽ കസ്റ്റംസിൽ നിങ്ങൾ കുടുങ്ങിപ്പോകുമെന്ന് ഭയപ്പെടുത്തുകയും ചെയ്യുന്നു. അവരെ മോചിപ്പിക്കുന്നതിനായി കസ്റ്റംസ് തീരുവയും പിഴയും അടയ്ക്കാൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നു. കൂടാതെ ചില കേസുകളിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ജയിലിലേക്ക് അയക്കുമെന്നും ഭീഷണിപ്പെടുത്തുന്നു. കസ്റ്റംസ് ഡ്യൂട്ടി അടയ്ക്കുന്നതിനെന്ന പേരിൽ വ്യാജ ലിങ്ക് വഴിയോ അജ്ഞാത ബാങ്ക് അക്കൗണ്ടിലേക്കോ പണം നിക്ഷേപിക്കാനും അവർ നിങ്ങളോട് ആവശ്യപ്പെട്ടേക്കാം. ഈ തട്ടിപ്പുകാർ സോഷ്യൽ മീഡിയയിലൂടെയും മാട്രിമോണിയൽ സൈറ്റുകളിലൂടെയും നിരപരാധികളെയാണ് തങ്ങളുടെ തട്ടിപ്പിന് ഇരയാക്കുന്നത്. ദയവായി ശ്രദ്ധിക്കുക, ഭാരതീയ കസ്റ്റംസ് ഒരിക്കലും ഫോൺ കോളിലൂടെയോ എസ് എം എസിലൂടെയോ അല്ലെങ്കിൽ ഇമെയിലിലൂടെയോ ഡ്യൂട്ടി പേയ്മെന്റ് അടയ്ക്കാൻ ഒരിക്കലും ആവശ്യപ്പെടില്ല. ഭാരതീയ കസ്റ്റംസിന്റെ എല്ലാ ആശയവിനിമയങ്ങളിലും ഒരു ഡി ഐ എൻ നമ്പർ തീർച്ചയായും ഉണ്ടായിരിക്കും. അത് സി ബി ഐ സിയുടെ വെബ്സൈറ്റിലേക്ക് പോയി പരിശോധിക്കാവുന്നതാണ്. അത്തരം ഏതെങ്കിലും കോളുകൾ, എസ് എം എസ്, ഇമെയിൽ എന്നിവയുടെ പരാതി ഉടൻ സൈബർ ക്രൈം ഹെൽപ്പ് ലൈൻ നമ്പറായ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം അല്ലെങ്കിൽ W W W dot cyber crime dot G O V dot in എന്ന പോർട്ടലിൽ റിപ്പോർട്ട് ചെയ്യൂ. ഭാരതീയ കസ്റ്റംസ് മുഖേന പൊതുജന താൽപര്യാർത്ഥം.